ഇത് ചരിത്ര നിമിഷം. ഒളിമ്പിക്സിൽ ആദ്യമായി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന കായിക താരങ്ങൾക്ക് വെള്ളി മെഡൽ. സ്വർണത്തേക്കാൾ മൂല്യം വെള്ളിക്കായതിനാലാണ് ഈ മാറ്റം. ഇനി പെട്രോൾ വേണ്ട, ബൈക്ക് ഓടിക്കാൻ വെള്ളം മതി. അയ്യോ സൂപ്പർ ട്രിപ്പിൾ വൺ വിപണിയിൽ. മുല്ലപ്പെരിയാർ ഡാം തകരാനുള്ള സാഹചര്യം ഇപ്പോൾ ഇല്ലെന്ന് വിദഗ്ധ സംഘം. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വാർത്ത, ആംസ്റ്റർ ഒരുക്കുന്ന കനേഡിയൻ എക്സ്പ്രസ് ഇമിഗ്രേഷൻ പ്രോഗ്രാമിലൂടെ നൂറുകണക്കിന് മലയാളി പ്രൊഫഷണൽസ് ആണ് കാനഡയ്ക്ക് ചേക്കേറാനായി കാത്തിരിക്കുന്നത്. നമ്മോടൊപ്പം നമ്മുടെ റിപ്പോർട്ടർ സൂരജ് ലൈനിലുണ്ട്. സൂരജ്, എന്താണ് അവിടെ സംഭവിക്കുന്നത്?
ആ വേണു, ആംസ്റ്റർ ഒരുക്കിയ ഈ പ്രോഗ്രാം വഴി നൂറുകണക്കിന് മലയാളി പ്രൊഫഷണൽസ് ആണ് കാനഡയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടർ, ഡെന്റിസ്റ്റ്, ഫാർമസിസ്റ്റ് എന്ന് വേണ്ട എല്ലാ പ്രൊഫഷണൽസിനും എഫ് എസ് ഡബ്ല്യു വഴി കാനഡയിലേക്ക് കുടിയേറാനുള്ള ഇമിഗ്രേഷൻ സേവനങ്ങളും ആംസ്റ്റർ ലഭ്യമാക്കുന്നുണ്ട്. ഓരോ പ്രൊഫഷണൽസും കാനഡയിലെത്തി സെറ്റിൽ ആവുന്നവരിൽ അഞ്ചു കൊല്ലത്തേക്കുള്ള എല്ലാ സർവീസും ആംസ്റ്റർ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ടാണ് എല്ലാവരും ആംസ്റ്റർ തിരഞ്ഞെടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ സൂരജ് പറഞ്ഞ പോലെ നമുക്കിനി സ്വപ്നങ്ങളിലേക്ക് പറക്കാം ആംസ്റ്ററിലൂടെ.